ഡോക്ടറുടെ പേരിൽ വന്ന വ്യാജ സന്ദേശം, അതും Watsup വഴി. നാദാപുരത്തെ യുവതിക്ക് നഷ്ടമായത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. യു കെയിലെ ഡോക്ടറുടെ പേരിൽ Watsup സന്ദേശത്തിൽ വിശ്വസിച്ച് യുവതി പലതവണയായി അയച്ചു കൊടുത്തത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. അന്വേഷണത്തിൽ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞതോടെ nadapuram സ്വദേശിയായ യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. നാദാപുരം കുമ്മങ്കോട് സ്വദേശിയായ യുവതിക്കാണ് ആഴ്ചകൾക്ക് മുമ്പൊരു Watsup വഴി സന്ദേശമെത്തുന്നത്. പ്രതികരിച്ചപ്പോൾ നമ്പർ തെറ്റായി വന്നതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ലണ്ടനിലെ പ്രശസ്തനായ ഡോക്ടർ മാർക്ക് വില്യംസ് എന്ന പേരിലായിരുന്നു യുവതിയുമായി ചാറ്റ് ചെയ്തത്. കൂടുതൽ പരിചയപ്പെട്ടതോടെ വിലപിടിപ്പുള്ള ഗിഫ്റ്റുകൾ പാർസലായി അയച്ചു തരാമെന്ന് ഡോക്ടർ യുവതിയോട് പറഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങളിൽ യുവതിക്ക് വില കൂടിയ ഗിഫ്റ്റുകൾ സൗജന്യമായി അയച്ചതായി ഡോക്ടർ Watsup സന്ദേശത്തിലൂടെ അറിയിച്ചു. ഗിഫ്റ്റുകളുടെ ഫോട്ടോയും യുവതിക്ക് അയച്ചു കൊടുത്തു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കൊറിയറിൽ നിന്നുമായി യുവതിക്കൊരു ഫോൺ സന്ദേശമെത്തി. നിങ്ങൾക്കുള്ള വില കൂടിയ ഗിഫ്റ്റ് എത്തിയതായും മുപ്പത്തയ്യായിരം രൂപ അടക്കണമെന്നും യുവതിയോട് ആവശ്യപ്പെട്ടു. യുവതി ഈ പണം അടച്ചു. പിന്നീട് landing charge, service charge, money transfer charge എന്നീ പേരുകളിൽ പല തവണകളായി യുവതിയോട് പണം ആവശ്യപ്പെട്ടു. യുവതി പലതവണയായി ഒരു ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു. വീണ്ടും വീണ്ടും പല കാരണങ്ങൾ പറഞ്ഞ് പണം ആവശ്യപ്പെട്ടതോടെ സംശയം തോന്നിയ യുവതി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. നാദാപുരം മേഖലയിൽ ഇത്തരത്തിൽ നിരവധി പേർ ഓൺലൈൻ വഴി തട്ടിപ്പിനിരയായതായാണ് പോലീസിന് ലഭിച്ച വിവരം. എന്നാൽ മാനക്കേട് ഭയന്ന് ആരും പുറത്തു പറയുന്നില്ലെന്ന് മാത്രം. ഇത്തരം തട്ടിപ്പിനിരയായവർ പോലീസിൽ പരാതി നൽകണമെന്ന് നാദാപുരം പോലീസ് അറിയിച്ചു.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.